വ്യാസ കോളേജിന്റെ പ്രിയപ്പെട്ട രാധാകൃഷ്ണൻ മാസ്റ്റർക്ക് കണ്ണീർ പ്രണാമങ്ങളോടെ നാട് വിട നൽകി. മാതൃകാ അധ്യാപകന്റെ ദീപ്ത സ്മരണകളുമായി വടക്കാഞ്ചേരിയിൽ നാടൊന്നാകെ കൈകോർത്ത അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയാണ് രാധാകൃഷ്ണൻ വ്യാസ കോളേജിൽ അധ്യാപകനായി ഉണ്ടായിരുന്നത്. ചരിത്ര വിഭാഗം അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ച വകുപ്പ് മേധാവിയും കോളേജ് പ്രിൻസിപ്പാളുമായും നീണ്ട ഇരുപത്തിയേഴ് വർഷത്തെ സേവനം. അതിൽ ആറു വർഷം നാഷണൽ സർവീസ് സ്കീമിന്റെ പ്രോഗ്രാം ഓഫീസറായി. നാഷണൽ സർവീസ് സ്കീമിലെ പ്രവർത്തനമാണ് അദ്ദേഹത്തെ വിദ്യാർത്ഥികളുമായി കൂടുതൽ അടുപ്പിച്ചത്. ഗുരു ശിഷ്യ സൗഹൃദത്തിന്റെ ഉദാത്ത മാതൃകയായിരുന്നു രാധാകൃഷ്ണൻ മാഷ്. കോട്ടയം ജില്ലയിലെ പനമറ്റത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ജനുവരി പതിമൂന്നിന് സ്വാതന്ത്ര്യ സമര സേനാനി പി കേശവൻ പിള്ളയുടെയും ദേവകിയമ്മയുടെയും മകനായി ജനിച്ച രാധാകൃഷ്ണൻ പ്രാഥമിക വിദ്യാഭ്യാസം പനമറ്റം ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് പൂർത്തിയാക്കിയത്. യു പി വിദ്യാഭ്യാസം ഊരാലി കെ വി യു പി സ്കൂളിലും ഹൈസ്കൂൾ വിദ്യാഭ്യാസം എളംകുളം സെന്റ് മേരീസ് ഹൈസ്കൂളിലും പാല സെന്റ് തോമസ് കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രിയും ചങ്ങനാശ്ശേരി എൻ എസ് എസ് ഹിന്ദു കോളേജിൽ നിന്ന് ബിരുദവും നേടിയ ശേഷം തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ചരിത്രത്തിൽ ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. പഠനശേഷം നാട്ടിൽ പാരലൽ കോളേജ് അധ്യാപകനായി കുറച്ചുകാലം പ്രവർത്തിച്ചു. പിന്നീട് പി എസ് സി പാസ്സായി സർക്കാർ സർവീസിൽ പ്രവേശിച്ചെങ്കിലും അധ്യാപക വൃത്തിയോടുള്ള താല്പര്യം മൂലം ജോലി രാജിവെച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വടക്കാഞ്ചേരി വ്യാസ എൻ എസ് എസ് കോളേജിൽ ചരിത്രം അധ്യാപകനായി ജോയിൻ ചെയ്തത്. അധ്യാപകനായിരുന്ന കാലഘട്ടത്തിൽ സാക്ഷരതാ മിഷൻ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു. ജനകീയ ആസൂത്രണ പദ്ധതിയുടെ കീ റിസോഴ്സ് പേഴ്സണും ആയിരുന്നു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തൃശൂർ ജില്ലാ സെക്രട്ടറി, വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുള്ള രാധാകൃഷ്ണൻ മാസ്റ്റർ സർവീസിൽ നിന്നും വിരമിച്ച് ജന്മനാട്ടിലെത്തിയ ശേഷം അവിടെയും സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ സജീവമായി. C P M Elikkulam local committee അംഗം, പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കോട്ടയം ജില്ലാ പ്രസിഡന്റ്, ഇളംകുളം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ്, പനമറ്റം ദേശീയ വായനശാല പ്രസിഡന്റ് എന്നീ നിലകളിലും പ്രവർത്തിച്ചു. ആനിക്കാട്ട് മുണ്ടക്കാട്ട് ഗീതയാണ് ഭാര്യ. അധ്യാപകനായ രാഹുൽ, സിനിമ ശബ്ദലേഖകൻ അനിൽ രാധാകൃഷ്ണൻ എന്നിവർ മക്കളും മീനു, രേഷ്മ എന്നിവർ മരുമക്കളുമാണ്. ഗുരുശിഷ്യ സൗഹൃദത്തിന്റെ ഉദാത്ത മാതൃകയായിരുന്ന വ്യാസ കോളേജ് മുൻ പ്രിൻസിപ്പൽ പ്രൊഫസർ എം കെ രാധാകൃഷ്ണൻ മാസ്റ്ററുടെ നിര്യാണത്തെ തുടർന്നുള്ള അനുസ്മരണ ചടങ്ങിൽ ജനപ്രതിനിധികൾ, രാധാകൃഷ്ണൻ മാസ്റ്ററുടെ കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, നാടിന്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രതിനിധികൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.